അങ്ങനെ കുർണൂലിൽ നിന്നും ഞങ്ങൾ നേരെ ബാംഗ്ലൂർക്ക് പോരാനുള്ള ഒരു തയ്യാറെടുപ്പിനെ ഒരുങ്ങി. രാവിലെ തന്നെ എല്ലാവരും കൂടി ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ എല്ലാവരും കൂടി ഇറങ്ങാൻ പറ്റിയില്ല. കാരണം ഒരു 2 വണ്ടിക്കാണല്ലോ നമ്മൾ പോയത്. അതിലൊരു വണ്ടി മോർണിംഗിൽ തന്നെ അതിരാവിലെ നമ്മൾ പുറപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മൾ ഓട്ടത്തിലായിരിക്കുള്ളൂ കാപ്പിയൊക്കെ കുടിക്കുന്നത്. കാരണം രാവിലെ നമുക്ക് പോന്നപ്പോൾ കാപ്പിയൊന്നും കുടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഓട്ടത്തിൽ ഹൈവേയിൽ എവിടെയെങ്കിലും കാപ്പി കുടിക്കാൻ കയറണം. ഒരു ഹോട്ടൽ അന്വേഷിച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹോട്ടൽ എത്രയും പെട്ടെന്ന് നമ്മുടെ നോട്ടത്തിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കാണുന്നത് നല്ലൊരു ഹോട്ടലിൽ കയറണം, കാപ്പി കുടിക്കണം.
ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs-ലേക്ക് വീണ്ടും സ്വാഗതം.
ഞങ്ങൾ ഇന്നലെ താമസിച്ച കുർണൂലിൽ നിന്നും നേരെ ബാംഗ്ലൂർ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ കുട്ടികളെ ബാംഗ്ലൂർ എയർപോർട്ടിലാക്കണം. അവരവിടുന്ന് ഫ്ലൈറ്റ് നേരെ നമ്മുടെ കൊച്ചിക്ക് പോവുകയാണ്. ഞങ്ങൾ ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1700 കിലോമീറ്ററോളം ഞങ്ങൾ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു ഹൈവേയുടെ അടുത്തുള്ള ഒരു വെജിറ്റബിൾ ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങളുടെ വണ്ടി ഇവിടെ കാണാം, ഇത് കിടക്കുന്ന നെക്സോൺ അവിടെ കിടപ്പുണ്ട്. അവിടെ പിള്ളേർ രണ്ടെണ്ണം അകത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം, നമ്മുടെ ഹോട്ടലിലേക്ക് പോവാം. ഓക്കെ. അപ്പം ഞങ്ങൾ ഹോട്ടലിനകത്ത് കയറിയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ നോക്കിയപ്പോൾ ഇഡ്ഡലിയുണ്ട്, വടയുണ്ട്. ചൂടനാണ് വട. അപ്പോൾ ചൂടൻ വട കഴിക്കാൻ വേണ്ടി നമ്മൾ 5 പേരുണ്ട്. 5 പേർക്ക് വട ഓർഡർ ചെയ്തു. 3 പേർക്ക് വട കിട്ടി. ഇനി ബാക്കി 2 പേർ കൂടി കിട്ടാനുണ്ട്. അപ്പോൾ വടക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. എന്തായാലും വട കിട്ടിയിട്ട് വേണം എല്ലാവർക്കും കൂടി കഴിക്കാൻ. കിട്ടിയവരെല്ലാം കഴിച്ച് തുടങ്ങുകയും ചെയ്തു.
കയ്യിലെടുത്ത്
അപ്പോൾ വട നമുക്ക് 3 പേർക്കേ കിട്ടിയിട്ടുള്ളൂ. 2 പേരുടെ വട അടുപ്പത്താണ്. അത് റെഡിയാകാൻ സമയമെടുക്കും. വടയുടെ വലിപ്പം കണ്ടോ, സൂപ്പറുണ്ട്. ഞാൻ ഒന്ന് കഴിക്കട്ടെ. സാമ്പാറുണ്ട്.
എത്ര രൂപ വടക്ക്?
വടയുടെ റേറ്റ് അറിയില്ല, പക്ഷെ വടയുടെ വലിപ്പം അനുസരിച്ച് റേറ്റ് ഒരു പ്രശ്നമേ അല്ല. ഓക്കെ, സൂപ്പറാണ്. ഇപ്പം എല്ലാവരും കിട്ടിയടാ.
വടയൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നമ്മൾ അത് പ്രത്യേകിച്ച് നല്ല ചൂടനായതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചമ്മന്തി ആണെങ്കിലും അടിപൊളിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സെയിം ചമ്മന്തി, ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. കിടുവാണ് കിടു. നമ്മൾ വട കഴിച്ചിറങ്ങി കേട്ടാ. 5 പേരാണ് കാപ്പി കഴിച്ചത്. വട നിങ്ങൾ കണ്ടല്ലോ, വലിയ വടയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വടയ്ക്ക് 25 രൂപയുള്ളൂ. ഞങ്ങൾ 5 പേര് ഫുഡ് കഴിച്ച് വെറും 255 രൂപ കാപ്പി ഉൾപ്പെടെ. എന്തായാലും വട അത് സൂപ്പറാണ്. നമ്മുടെ വണ്ടി പുറകെ കിടപ്പുണ്ട്. നമ്മളപ്പോൾ ബാംഗ്ലൂർക്കുള്ള യാത്രയിലാണ്. Okay, thank you. ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച കട കേട്ടോ, നമ്മുടെ റെസ്റ്റോറൻറ്റ്. ബാംഗ്ലൂരിൽ നമ്മളിന്ന് സ്റ്റേ ചെയ്യണം. ഇവരെ എയർപോർട്ടിലാക്കിയതിന് ശേഷം വേണം ബാംഗ്ലൂർക്ക് പോകാൻ. ബാംഗ്ലൂർ നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് പോകാൻ. അത് എടുക്കില്ലേ?
ടീച്ചർ പറയണ്ടായിരുന്നു.
അയ്യോ, അത് ക്ലീൻ ആയിട്ടില്ല, ഒന്നും ക്ലീൻ ആണ് വെള്ളം വെച്ചിട്ട്.
ടീച്ചർ പറഞ്ഞു മോഡൽ എക്സാമിന് എല്ലാവരും,
നാലാം തീയതി പരീക്ഷയുള്ള കുട്ടിയാണ് ഗൈസ് ഈ ഇരിക്കുന്നത്.
അതൊരു വിഷയമല്ല കുട്ടികളെ.
ടീച്ചർ പറഞ്ഞു മോഡൽ എക്സാമിന് എല്ലാവരും വേഴ്സ്റ്റ് ആയിട്ടാണ് എഴുതിയേക്കണേ എക്സാം.
എന്തൊരു വിഷമമാണ് പിപ്പീസ് വ്ലോഗ്സിലെ പിപ്പിക്ക്.
പിപ്പീസ് ബ്ലോഗിലെ പിപ്പി.
പിപ്പീസ് വ്ലോഗിലെ പിപ്പിയാണിത്. പിപ്പിക്ക് എന്ത് പറ്റി?
സംതിങ് കുറച്ച്
പിപ്പിക്ക് ചേച്ചി ഇല്ലാത്തത് കൊണ്ടുള്ള വിഷമമാണോ?
ആ ഞാൻ പോണോണ്ടല്ലേ.
പിന്നെ ദേവൂട്ടി പോണോണ്ട് ഒരു വിഷമമില്ല.
ഒരു വിഷമവുമില്ല, ദൈവത്തെ ഓർത്ത്.
പാവന്റെ അപ്പൂന് മാത്രമേ വിഷമമുള്ളൂ.
അതെ അതെ അതെ, വീഡിയോ എടുക്കുന്ന പിപ്പിയുടെ സ്വന്തം ജീവനായിട്ടുള്ള ഞാനാണ്.
പിപ്പീസ് വ്ലോഗ് എന്ന പേരും, പക്ഷെ മൊത്തം വീഡിയോ എടുക്കുന്നത് ജീവനാണ്. പിപ്പിയുടെ ജീവനാണ് ഇതെടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്.
അങ്ങനെ ആന്ധ്രയിൽ നിന്നും മനോഹരമായ കാഴ്ചകൾ കണ്ട്, അതായത് ഒരു മരുഭൂമിയിൽ കൂടി കടന്നു പോകുന്ന ഒരു റോഡ്, ഹൈവേ NH 44 നമുക്ക് കാണാം. 4 മണിക്കൂറിന് മേലെ വണ്ടി ഓടണം. അച്ഛനമ്മമാരെ അടിച്ചു പൊളിക്കുന്നതായിരിക്കും. ഇനി ഞങ്ങൾ അച്ഛനമ്മമാരെ അടിച്ചു പൊളിക്കുന്നതായിരിക്കും. കാരണം ഇവരെയൊക്കെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പൊളിക്കാൻ.
ഇടുവോ?
അയ്യോ, ഓക്കെ, അങ്ങനെ പോട്ടെ.
ഇതൊക്കെ ഞാൻ ഇടൂല.
അങ്ങനെ വീണ്ടും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചകൾ കണ്ട്, കുന്നും മലയൊക്കെ കണ്ട് ആന്ധ്രാപ്രദേശിലൂടെ നമ്മൾ ഹൈവേ വഴി കടന്നു വരുമ്പോൾ നമുക്ക് വീടുകളൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. അതേപോലെ ഹോട്ടലുകൾ ഒന്നും കാണാൻ പറ്റില്ല. വളരെ അപൂർവമുള്ള ഹൈവേയിലൊക്കെ ഹോട്ടലുകൾ. പക്ഷേ അവിടുത്തെ ആ ഭൂപ്രകൃതിയാണ് നമ്മളെ കൂടുതൽ ആകർഷിക്കുന്നത്. കാരണം നമ്മളെ കാഴ്ചകൾ, അല്ലെങ്കിൽ കണ്ണിന് കിട്ടുന്ന ഒരു കാഴ്ച, ഒരു സുഖം, അതൊരു വലിയ എന്താ ഒരു അനുഭവം തന്നെയാണ്. ഇതൊക്കെ ഈ യാത്രയിലൂടെയാണ് നമ്മൾ ഇതേപോലുള്ള കാഴ്ചകൾ കാണുന്നത്. അപ്പോൾ അടിപ്പൻ റോഡുകളും നല്ല കാഴ്ചകളും കണ്ടുകൊണ്ട് പോരുമ്പോൾ ബാംഗ്ലൂർ എത്തുന്നത് പോലും നമ്മളറിയില്ല.
Welcome to Lepakshi. ഇതാണ് നമ്മുടെ അമ്പലത്തിലേക്കുള്ള കവാടം. ഇപ്പം നമ്മൾ ലേപക്ഷി ടെമ്പിളിലേക്കുള്ള യാത്രയിലാണ്. അതായത് ഹൈവേയിൽ നിന്നും അകത്തേക്ക് കയറുമ്പോഴാണ് ലേപക്ഷി ടെമ്പിൾ നമ്മൾ കാണുന്നത്. ആ കാഴ്ചകൾ കാണാണ്ട് നമ്മൾക്കൊരിക്കലും ആന്ധ്രയിൽ നിന്ന് തിരിച്ചു പോരാൻ കഴിയില്ല.
ഇവിടെ മൂന്നമ്പലം ഉണ്ട്.
അടുത്തേക്ക് ചെല്ലുന്നവർ കാണാം അതിന്റെ പവർ. അത് കണ്ട് നമുക്കൊരു ഫോട്ടോ ഇട്ടാ ഇപ്പൊ കൊടുക്കും ക്രേസി ഫാമിലിക്ക്.
ക്രേസി ഫാമിലി അല്ല, മറ്റേ
സോറി, നമ്മുടെ ട്രിപ്പ് ഫാമിലിയിലേക്ക് ഇപ്പം ഒരു ഇതിട്ട് കൊടുക്കണം, ഫോട്ടോ ഇട്ട് കൊടുക്കണം അടുത്ത് ചെന്നിട്ട്. ആ എന്താ പൊന്നു പക്ഷി നിൽക്കുന്ന കണ്ട, കുറേ ദൂരെ നിന്നിട്ടാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടാ ക്യാമറയിൽ. എന്തായാലും അടിപൊളി. ഹായ്, നിൽക്കുന്ന കണ്ടില്ലേ തൊട്ടടുത്ത് ലേപക്ഷി. ലേപക്ഷി നിൽക്കുന്ന കണ്ടില്ലേ? നമ്മൾ ലേപക്ഷിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അടിപൊളിയായിട്ടുള്ള കാഴ്ച. രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നഗരമാണ് ലേപക്ഷി. വാൽമീകി രാമായണം അനുസരിച്ച് രാമൻ ഹനുമാന്റെ കൂടെ ലങ്കയിലേക്കുള്ള യാത്രയിൽ ജഡായുവിനെ കണ്ടുമുട്ടി. േറ്റ് ചിറകറ്റ മരണാസന്നനായി കിടക്കുന്ന ജഡായുവിനെ കണ്ട് അടുത്തിയെന്ന രാമൻ ലേപക്ഷി എന്ന് പറഞ്ഞുവെന്നാണ് പുരാണം. എഴുന്നേൽക്കുക പക്ഷി എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥം. ആ വാക്കുകൾ ചേർന്ന് ലേപക്ഷി എന്ന ഒറ്റ വാക്കുണ്ടായി എന്നാണ് വിശ്വാസം. ഇതിന്റെ എൻട്രൻസ് ഇവിടെയാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്ന് ഞാനിവിടെ വന്നു. സ്റ്റെപ്പ് കയറാൻ പോവുകയാണ്. സ്റ്റെപ്പ് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. സമയമൊന്നുമില്ല, എയർപോർട്ട് വരെ എത്തേണ്ടതാണ്. ബാംഗ്ലൂർ എയർപോർട്ട് എത്തേണ്ടതാണ്. രണ്ടുപേരെ ഫ്ലൈറ്റിൽ കയറ്റേണ്ടതാണ്. അപ്പോൾ ആ ഒരു സമയം ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചതാണ് ഹൈവേന്ന്. ആന്ധ്രാപ്രദേശിലാണ് ജഡായു. സ്റ്റെപ്പൊക്കെ കയറാനുണ്ട്. സ്റ്റെപ്പൊക്കെ കയറി വന്നാൽ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ പറ്റുള്ളൂ. സ്റ്റെയർ ചവിട്ടി കയറണം.
ഈ ജഡായു പാറയുടെ മുകളിൽ നിന്നിട്ട് നമുക്ക് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് കാണാം. എന്തൊരു ഭംഗിയാണ് ആ സ്ഥലമൊക്കെ കാണാൻ. കുറേ ദൂരെയാണ് കേട്ടോ ആ അമ്പലം നിൽക്കുന്നത്, ഒരുപാട് ദൂരെയാണ്. നമുക്ക് ഇവിടെ നിന്ന് ആ അമ്പലത്തിൻ്റെ മുകൾ ഭാഗം കാണാം. കണ്ടാ അടിപൊളിയല്ലേ? മുകളിൽ നോക്കിയിട്ട് തന്നെ സൂപ്പറല്ലേ? ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് കയറാനായിട്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി അമ്പലമാണ്, നമ്മൾ അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ട ചുറ്റുമുള്ള കാഴ്ച കണ്ട എന്തൊരു ഭംഗിയാണ് ജഡായു ഇങ്ങനെ നിൽക്കുന്നത് തന്നെ കാണാനായിട്ട്. ഭയങ്കര മനോഹരമായൊരു കാഴ്ച തന്നെയാണത്. എന്തായാലും തൊട്ടടുത്ത് പോയി കാണാൻ സാധിച്ചു. നല്ലൊരു കയറ്റം ഉണ്ട് കേട്ടോ. നല്ലൊരു കയറ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു കയറ്റമുണ്ട്. അത്ര മുകളിലേക്ക് കയറി തന്നെ ചെല്ലണം, എന്നാലും മാത്രമേ നമുക്ക് ശരിക്കും അത് കാണാൻ പറ്റുള്ളൂ. കണ്ടതേ അമ്പലം പാറ, ജഡായു പാറ. നമ്മളെ സ്റ്റെപ്പ് ഇറങ്ങണം, അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ കയറിയ സ്റ്റെപ്പ് വീണ്ടും ഞാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് പേര് കൂടെ വന്ന ആളാണ് കേട്ടോ, ഒരു വണ്ടിയിലുണ്ടായിരുന്നാണ്. മൂന്ന് പേര് സുന്ദരമായിട്ട് അവിടെ വിശ്രമിക്കണം. ഞാൻ ഈ മല മുഴുവനും കയറി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. വണ്ടിയുടെ അമ്പലം അവിടെ ജസ്റ്റ് അമ്പലം വരെ ഒന്ന് എത്തണം. വണ്ടി നേരെ അമ്പലത്തിലേക്കാണ് ഈ റോഡ്. ആ ഈ അമ്പലത്തിലേക്കുള്ള ഫീസാണ് വാങ്ങിച്ചേക്കണേ. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. ഇനി അമ്പലത്തിലേക്ക് കയറണം. ആ അമ്പലത്തിൻ്റെ, അതായത് നമ്മൾ പറഞ്ഞല്ലോ Lepakshi Temple എന്ന് പറയുന്നത് ആന്ധ്രയിൽ വരുന്ന ഒരാളും ഈ അമ്പലത്തിൽ കയറാതെ പോകില്ല എന്നുള്ളതാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞ, നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് പേര് വന്ന് കണ്ടിട്ടുണ്ട്, നമ്മൾ മാസികയിലൊക്കെ വായിച്ചിട്ടുണ്ട്, യാത്ര മാഗസിനിലൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതാണ് ലേപക്ഷി ടെമ്പിളിനെ കുറിച്ച്. ആ ടെമ്പിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-70 തൂണുകളുണ്ടെന്നാണ് പറയുന്നത്, കൽത്തൂണുകൾ. 70 അല്ല, അതിലേക്ക് മേലെ. അതിലൊരു കൽത്തൂൺ എയറിലാണ് നിൽക്കുന്നത്. അതായത് കരിങ്കൽ തൂൺ, കരിങ്കൽ തൂണുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ആ കരിങ്കൽ തൂണിൽ ഒരു തൂണ് നിലമുട്ടാതെയാണ് നിൽക്കുന്നത്. വീരഭദ്രനാണ് ക്ഷേത്രത്തിലെ പ്രതിമ. ശിവൻ, വിഷ്ണു, വീരഭദ്രൻ എന്നീ 3 ദൈവങ്ങൾക്ക് ഇവിടെ പ്രത്യേക പ്രതിഷ്ഠയുണ്ട്. വടക്കോട്ടാണ് ക്ഷേത്രത്തിൻ്റെ ദർശനം. ചെരുപ്പുകൾ അഴിച്ചുവെച്ചും പ്രധാന പ്രവേശന കവാടത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ തൂണിൽ കൊത്തിവെച്ചിരിക്കുന്ന ഒറ്റ ശരീരവും 3 തലയുമുള്ള കാളയുടെ രൂപവും കാണാൻ സാധിക്കും. ക്ഷേത്രത്തിനകത്തേക്ക് കയറിയപ്പോഴാണ് ആ തൂണുകളുടെ ആ മനോഹാരിത, ആ കരിങ്കൽ തൂണുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന രൂപങ്ങൾ, പ്രതിമകൾ, എന്താ പറയുക, എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇവിടെ ഈ തൂണുകളിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഞാനിവിടെ വന്നത് ഈ അമ്പലത്തിൽ കയറിയിട്ട് ആ തൂണൊന്ന് കാണണം, ഒരു നിലം തൊടാതെ നിൽക്കുന്ന കരിങ്കൽ തൂണൊന്ന് കാണാനുള്ള ആവേശത്തിലാണ് ഞാൻ ഓടി അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ആ കാഴ്ച ഉടനെ കാണാമെന്ന് വിചാരിച്ചിട്ട്. കണ്ടില്ലേ അവർ ആ ഷാള് ഇട്ടേക്കുന്നത്, അത് വലിക്കുന്നത് കാണാം. കണ്ട, ഇതിനിപ്പോൾ വലിച്ചവരെടുക്കും. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു അത്ഭുത കാഴ്ചയാണ്. Lepakshi Temple എന്ന് പറയുന്ന ടെമ്പിളിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള ഈ അത്ഭുത കാഴ്ച കാണാനും കൂടിയാണ് ആളുകൾ എത്തുന്നത്. അത് അതേപോലെ അവർ ചെയ്യുന്നത് കണ്ടോ, അവരെന്താ ചെയ്യുന്നത്? ആ ഷാള് താഴെ കയറ്റി അത് നിലത്ത് മുട്ടിയിട്ടില്ല, അത് വലിച്ചെടുക്കുന്നു. കണ്ട, ആ കുട്ടി വലിച്ചെടുക്കുന്നു. അടിപൊളി കാഴ്ചയല്ലേ. അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ ബാംഗ്ലൂർ എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. എന്തായാലും എയർപോർട്ടിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. നമുക്ക് എയർപോർട്ടിലേക്ക് എത്താനുള്ള വഴിയിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. എയർപോർട്ട് റോഡിലേക്കാണ് കയറിയിരിക്കുന്നത്. മനോഹരമായ റോഡ്, എത്ര വരിയാണെന്ന് നോക്കി. ഓ, 4 4 8 വരിയാണ് റോഡ്. അടിപൊളി റോഡുകളാണ്. അത് എയർപോർട്ടിലേക്കെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അതേപോലെ ആയിരിക്കുമല്ലോ റോഡിൻ്റെ പണികളുമൊക്കെ. എന്ത് രസകരമായിട്ടാണ് ആ റോഡ് പണിതിട്ടിരിക്കുന്നത്. നേരെ എയർപോർട്ടിലേക്ക് എത്താനായി. നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷം നമ്മൾ തിരിച്ച് ബാംഗ്ലൂരിൽ പോയി നമ്മൾ താമസിക്കാൻ റൂം എടുത്തിട്ടുണ്ട്, അവിടെ പോയി താമസിക്കും. അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തും. എയർപോർട്ടുമായി നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. വണ്ടി അതിവേഗത്തിൽ നമ്മൾ എയർപോർട്ടിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് നമ്മുടെ വണ്ടി അടുത്തുകൊണ്ടിരിക്കുന്നു. ദാ കാണുന്നതാണ് ബാംഗ്ലൂർ എയർപോർട്ട്.
ഞാൻ സത്യത്തിൽ ഞാൻ ബാംഗ്ലൂർ എയർപോർട്ട് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളുടെ വണ്ടി ബാംഗ്ലൂർ എയർപോർട്ടിലെത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ബാംഗ്ലൂർ എയർപോർട്ട് കാണാൻ നല്ല ഭംഗിയാണ്, സൂപ്പറാണ്, അടിപൊളിയാണെന്നൊക്കെ. അത് ശരിക്കും ഞാനവിടെ ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങിയപ്പോഴാണ് ആ മനോഹരമായ എയർപോർട്ട് കാണുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കി, എന്ത് രസകരമാണ് എയർപോർട്ട്. കണ്ടോ റോഡുകൾ, എയർപോർട്ടിൻ്റെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഭംഗി കണ്ടതേ. ആങ്ങളെയും പെങ്ങളും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ രണ്ടുപേരും അവിടെ ചേച്ചിയുടെ മരുമോള് മൂന്നുപേരും കൂടി ഞങ്ങളുടെ എയർപോർട്ടിലേക്ക് അകത്തേക്ക് കയറാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും യാത്ര ആക്കാനുള്ള ആ ഒരു തിരക്കിൽ ഞങ്ങൾ വന്ന് ഇവരെ യാത്ര ചെയ്യുകയാണ്. ഈ ഇദ്ദേഹമാണ് ചേച്ചിയുടെ മോള് സൗമ്യ, ടാറ്റ തന്നിട്ടുണ്ട്. അപ്പോൾ അതെ എൻ്റെ മകള് ദേവിക, രണ്ടുപേരും കൂടി അകത്തേക്ക് പോവുകയാണ്. ഗുഡ് ബൈ പറയുന്നു. ഞങ്ങളിനി ബാംഗ്ലൂർക്ക് ഞങ്ങൾക്ക് പോകണം, ഇവർ നേരെ കൊച്ചിയിലേക്ക് പോകും. ഇന്ന് വൈകിട്ട് തന്നെ ഒരു ഫ്ലൈറ്റ് 5 മണിക്കാണ്. വൈകിട്ട് തന്നെ ഇവർ കൊച്ചിയിലെത്തും. എന്താ പറയുന്നത്, ഒരു 7:30 ആകുമ്പോഴേക്കും വീട്ടിലെത്താൻ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരെ യാത്രയാക്കുന്നു. ചേച്ചി, ചേട്ടൻ, ഞാൻ, ഞങ്ങളെല്ലാവരും ഉണ്ട്. തമാശകളൊക്കെ പറഞ്ഞ് എന്താ പറയണ, ഇത്രയും നേരം ഇത്രയും ദിവസം ഒന്നിച്ച് കൂടെ ഉണ്ടായിരുന്നതാണ്. രണ്ടുപേരും ടാറ്റ പറഞ്ഞ് ബൈ ബൈ പറഞ്ഞു, ഞങ്ങളോട് വിട പറഞ്ഞു, നേരെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഓക്കെ മക്കളെ, അടിപൊളിയായിട്ട് യാത്ര ചെയ്ത് പോകൂ. നല്ലൊരു യാത്രയാവട്ടെ. Happy journey. എയർപോർട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ഫ്ലൈറ്റ് പറക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. കൃത്യത്തിന് ഞങ്ങളൊരു ഫ്ലൈറ്റ് പറക്കുന്നത് വീഡിയോ എടുക്കാൻ സാധിച്ചു. എന്തായാലും നമ്മുടെ ആളുകൾ പൂരി മസാല എന്താണ് പൂരി മസാലക്കറി പറഞ്ഞു, പൂരി മസാലക്കറിയും പറഞ്ഞിട്ട് കേരളത്തിലെ പൂരി മസാലയും പറഞ്ഞ അനുസരിച്ച് ഇവിടെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ കേരളത്തിലെ മസാല പൂരി മസാലയല്ല ഇത്. ഒന്ന് തുറന്ന് കാണിച്ചേ പിപ്പി ഒന്ന് തുറന്ന് കാണിച്ചേ, ആ മസാലയൊക്കെ ഒന്ന് കാണട്ടെ. ഇതാണ് പൂരി മസാല. നമ്മൾ പൂരിയും വരും, മസാല സെപ്പറേറ്റ് ഒരു പ്ലേറ്റിൽ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോഴാണ് പൂരി മസാല. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഈശോയെ, ഇങ്ങനത്തെ ഒരു പൂരി മസാല ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. ചട്നിയൊക്കെ അടിപൊളി. ചട്നി എങ്ങനെയുണ്ട്? സൂപ്പറാണോ മസാല?
അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ യാത്രയാക്കിയതിന് ശേഷമാണ് ഇവിടെ വന്നിട്ട് ഹോട്ടലിൽ വന്ന് ബാംഗ്ലൂർ ടൗണിൽ വന്നിട്ട് നല്ലൊരു ഹോട്ടൽ നോക്കി കയറിയതാണ്. അപ്പോൾ മസാല ദോശയൊക്കെ നമുക്ക് കിട്ടിയ മസാല ദോശ ഇതാണ്. ബാംഗ്ലൂർ മസാല ദോശയാണ് നമ്മൾ ഈ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയല്ല, കാരണം ചിലവർക്ക് അത് അത്ര വലിയ ഇഷ്ടമായില്ല. പിന്നെ ബാക്കിയുള്ള ആളുകളുടെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് വട പറഞ്ഞു, വട കഴിച്ചു. അപ്പോൾ മസാല ഇഷ്ടപ്പെടാത്ത ആളുകൾ ഓരോ പ്ലേറ്റ് വട പറഞ്ഞു. എന്തായാലും ഫുഡ് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ചേട്ടനും ചേച്ചിയാണ് ഇരിക്കുന്നത്. അവർ രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഹാപ്പിയായിരുന്നു. അവസാനം വട കിട്ടിയപ്പോൾ എല്ലാവരും ഹാപ്പിയായി. എന്താ പറയുക, മസാല ദോശ പോരെന്നൊക്കെ തോന്നി, കാരണം ആ ഒരു രുചി നമുക്ക് അത്ര പിടിച്ചില്ല. പക്ഷേ വട സൂപ്പറായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ വന്നിട്ട് ബാംഗ്ലൂർ ലുലു മാളിലൊന്ന് കയറണം. അപ്പോൾ അതിന് വേണ്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് കയറാമെന്നും പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ചായ കാപ്പിയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ബദാം മിൽക്ക് പറഞ്ഞു. ഇതുണ്ടോ ചായ, ചായ, എല്ലാവരും ചായ, കാപ്പി. ചേച്ചി കാപ്പിയല്ലേ? കാപ്പി, കോഫി, ചായ. പക്ഷെ ഞാൻ മാത്രം ബദാം മിൽക്കാക്കി. എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇത് ബാംഗ്ലൂരിലെ ബദാം മിൽക്ക് കഴിച്ചിട്ട് വേണം കേരളത്തിൽ പോയി കഴിക്കാൻ. ബാംഗ്ലൂർ ലുലു മാളിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുന്നു. ഇതല്ലേ parking, the parking, Lulu mall parking. ആ കയറി മക്കളെ കയറി. എന്താണ് സംഭവം എന്ന് നോക്കട്ടെ. ലുലു മാൾ നമ്മൾ എറണാകുളം ലുലു മാളിലാണ് കയറിയിരിക്കുന്നതെങ്കിലും ബാംഗ്ലൂർ വന്നിട്ട് ബാംഗ്ലൂർ ലുലു മാൾ കണ്ടില്ല എന്ന് വെച്ചാൽ അത് മോശമാണല്ലോ എന്ന് വിചാരിച്ച് സമയം 7 മണിയായപ്പോഴേക്കും ഞങ്ങളെല്ലാം തിരക്കും കഴിഞ്ഞ് ഫുഡും കഴിച്ച് ബ്ലോക്കും ഒക്കെ മാറി ലുലു മാളിലേക്ക് എൻട്രി ചെയ്തിരിക്കുന്നു. ഒന്ന് കണ്ടിട്ട് പോകാം. നമ്മുടെ സ്വന്തം ഇക്കട ഒരു ലുലു മാളാണ്. അപ്പോൾ അത് ബാംഗ്ലൂരത്തെ ലുലു മാൾ എങ്ങനെയുണ്ട് അതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ പാർക്കിംഗ് ഏരിയയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ലുലു മാളിൽ വന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇവിടെ നെക്സ്റ്റ് പാർക്ക് ചെയ്തിരുന്നു. അവർ വണ്ടി മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം അടുത്ത വണ്ടി കയറ്റാൻ വേണ്ടി. അത് നമ്മുടെ വണ്ടിയാണ് പൊങ്ങിപ്പോണത്. അത് ഭയങ്കര സീനാണ്. നമ്മളത് കണ്ടിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് ബാംഗ്ലൂർ ലുലു മാളിലാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. നമ്മുടെ നാട്ടിലെ ലുലു മാളിലൊന്നും ഇങ്ങനൊരു സംഭവം നമ്മൾ കണ്ടിട്ടില്ല. വണ്ടി പൊക്കിയെടുത്ത് മുകളിലേക്ക് വെച്ചു. ആഹാ, ഇതേ കിടക്കുന്നത് നമ്മുടെ വണ്ടി. എങ്ങനെയുണ്ട്? അടുത്ത വണ്ടി ഷിഫ്റ്റ് ചെയ്യുന്നു. കണ്ട കണ്ടതേ ചേട്ടച്ചാര, നമ്മുടെ ചേട്ടച്ചാര വണ്ടി വന്നണ്ടാ ഹുണ്ടായി 20 അവിടെ കിടന്നു. ഇതാണ് ഇവിടുത്തെ എത്ര വണ്ടി വന്നാലും ഇങ്ങനെയുള്ള പരിപാടി. വാ വാ, വണ്ടിയിലേക്ക് ബലം കൊടുക്ക്.
ഇവിടുത്തെ എല്ലാരും വീണാലോ.
ചേച്ചി പിപ്പിനെ വലിച്ചിട്ടാണ്.
എന്തായാലും അപ്പുറപ്പുറമുള്ള ആളുടെ നല്ല ധൈര്യശാലികളാണ്. നമ്മള് അപ്പോൾ ബാംഗ്ലൂർ ലുലു മാളിൽ നമ്മൾ കയറി കാഴ്ചകളെല്ലാം കണ്ടു. ലുലു മാളൊക്കെ വെറൈറ്റിയാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലുള്ള ഒരു മോഡലല്ല, വ്യത്യാസമൊക്കെ ഉണ്ട്. എന്നാലും കൊള്ളാം, അടിപൊളിയാണ്. നമ്മൾ പല ഭാഗത്തൊക്കെ കയറി നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ചെറിയ ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചു. കൂടുതലൊന്നും നമുക്ക് വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല നമ്മുടെ വണ്ടി നിറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളാണ്, കൂടുതൽ വാങ്ങിച്ചിട്ട് കാര്യവുമില്ല. കാരണം നമുക്ക് കൊച്ചിയിൽ നിന്ന് വാങ്ങിക്കാമല്ലോ. എന്നാലും ഞങ്ങൾ ജസ്റ്റ് കയറി അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടു. നമ്മുടെ വണ്ടി മുകളിലാണ്. നമ്മൾ പോയപ്പോൾ വണ്ടി മുകളിൽ കയറ്റിയിരുന്നു. വെച്ചാൽ ആ വണ്ടി ഇപ്പം അതിനിപ്പോൾ നമുക്ക് താഴേക്ക് ഇറക്കണം. അത് താഴേക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി മുകളിലേക്ക് ആദ്യം കയറ്റണം. ഈ വണ്ടി മുകളിലേക്ക് കയറ്റി നമ്മളുടെ വണ്ടിയുടെ ലെവലിൽ വെക്കും. ലെവലിൽ വെച്ചതിന് ശേഷം എന്താണ് അവിടെ സംഭവിക്കാൻ പോണത് നമുക്ക് നോക്കാം. വരുന്നു നമ്മുടെ വണ്ടി താഴേക്ക് വരുന്നു. നമ്മുടെ വണ്ടി താഴേക്ക് വരുന്നു. താഴേക്ക് ഇറങ്ങട്ടെ, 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 ഇറങ്ങട്ടെ. നമ്മുടെ വണ്ടി താഴേക്ക് വരുന്നു. ഇതായിരുന്നു. നമ്മൾ അങ്ങനെ ഒരു 10 മണി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള നോർത്തേൺ സ്യൂട്ട്സ് പ്രീമിയം ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റിലെത്തിയിരിക്കുന്നു. അത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ടൗണിൽ തന്നെയാണ് ഈ ഹോട്ടല്. എന്തായാലും നമുക്ക് ഹോട്ടലിൻ്റെ അകത്തേക്ക് പോകാം. കാണാൻ അടിപൊളിയാണ്. ഒരു മരം അതിന് മുന്നിൽ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്. അത് രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞങ്ങൾ പ്രതീക്ഷയിലും കൊള്ളാവുന്ന രീതിയിലാണ് ഇതിപ്പോൾ എനിക്ക് പുറത്തുനിന്ന് നോക്കിയിട്ട് നല്ലൊരു ലുക്കായിട്ട് തോന്നി. എന്തായാലും ഹോട്ടലിൻ്റെ അകത്തേക്ക് കയറട്ടെ. ഹോട്ടലിൻ്റെ അകം കാണണമല്ലോ നമുക്ക്. എന്നാലല്ലേ നമുക്ക് ഇത് എത്രത്തോളം നമ്മൾ ബുക്ക് ചെയ്ത റൂം എത്രത്തോളം സൂപ്പറാണ് അല്ലെങ്കിൽ എത്രത്തോളം ഭംഗിയുള്ളതാണ് എന്നുള്ളത് അറിയുള്ളൂ. എന്തായാലും നമുക്ക് അകത്തേക്ക് പോവാം. ഓരോരുത്തർക്ക് വീതം വെക്കണ്ട, ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട് അവർക്ക് ഇഷ്ടം.
പോവാ.
നമ്മൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി റൂമിലേക്ക് പോവുകയാണ്. റൂം തുറന്നിട്ടുണ്ട്. ഇതാണ് റൂം നമ്മുടെ. നമുക്കൊന്ന് അകത്തേക്ക് കയറാം.
കണ്ടില്ലേ, TV ഉണ്ട്. നാളെ രാവിലെ ചായ തിളപ്പിക്കാനുള്ള കെറ്റലും ഒക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കുടിവെള്ളമുണ്ട്, ഏതായാലും കുടിവെള്ളം, കെറ്റല്, നമുക്കൊരു ചെയറ്, ഒരു ടേബിള്. ആ ചെയറൊക്കെ പൊളിയാണ് കേട്ടോ, പൊളിച്ചെയറാണ്, സൂപ്പറാണ്. പിന്നെന്താ പറയണ, ബെഡൊക്കെ അടിപൊളി. ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടോ, പൊളിയാണ് കേട്ടോ. നല്ല നമുക്ക് ആഗ്രഹിച്ച് നമ്മൾ കാത്തിരുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിട്ട് നമുക്ക് കിട്ടിയൊരു നല്ല ഒരു റൂം, അടിപൊളി. ഒന്നും പറയാനില്ല കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്നും പറയാനില്ല. AC ഒക്കെയുള്ള ഒരു റൂമാണ്, പൊളിച്ചടുക്കി. എന്തായാലും പ്രതീക്ഷിക്കാനും എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച ഒരു റൂമുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ, പക്ഷേ ആ റൂമിനേക്കാൾ മനോഹരമായിട്ടുണ്ട്. എന്തായാലും വളരെ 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 ഇഷ്ടപ്പെട്ട ഒരു റൂം, ഒന്നും പറയാനില്ല. എനിക്ക് ശരിക്കും ഈ നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു റൂമാണ്. നമ്മളിവിടെ ഇന്ന് ഈ ടൂറ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത്രയും നല്ല റൂം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ സൂപ്പർ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിപ്പി വാ, നമ്മുടെ വീഡിയോ ഇന്നത്തെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കുർണൂലിൽ നിന്നും രാവിലെ പുറപ്പെട്ടു. സമയം എത്രയായി? 10:20. 10:20 നമ്മളിവിടെ എത്തി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഗുഡ് നൈറ്റ് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Pippys Vlogലെ Pippi and Jeevan. Okay, thank you, good night.